ിറ്ററി അതായത് അർത്ഥ സൈനിക വിഭാഗം ഇതിൽ ഇതിലെ ഏത് സേനാ വിഭാഗം നീ പറയുന്നതിൽ ഏത് സേനാ വിഭാഗമാണ് ഓപ്ഷൻ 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 എ ആർമി ബി നേവി സി ഡി എയർഫോഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത് ഏതാണ് അതായത് അർത്ഥ സൈനിക വിഭാഗം എന്നത് ഏത് സേനാ ആർമി ആണോ നേവി ആണോ ബി എസ് എഫ് ആണോ എയർഫോഴ്സ് ആണോ ഈ കൃത്യമായിട്ട് വിമാനത്തിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടോ നേരത്തെ ഞാൻ പറഞ്ഞു എന്താ പരിപാടി അൻസിബ പറഞ്ഞ ഉത്തരം തെറ്റാണ് തെറ്റാണ് പറഞ്ഞ ഉത്തരം ഈ റൗണ്ടിൽ നമ്മൾ ഇതിന്റെ ഓഡിയൻസിന് കൊടുക്കും ഓഡിയൻസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ മൈക്കി പറയൂ താങ്കളുടെ വീട്ടിൽ ആരെങ്കിലും ഇല്ല എനിക്ക് താങ്കൾ ബി എസ് എഫിൽ ചേരണം എന്ന് എന്റെ അഭ്യർത്ഥന താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ് ബി എസ് എഫ് ആണ് പാരാമിലിറ്ററി എന്നറിയപ്പെടുന്നത് ഇനി ഇനി അൻസിബ മറന്നു പോകത്തില്ല അല്ലേ ഇനി എവിടെ പോയാലും നമ്മൾ കല്ലായി പോയാലും കോഴിക്കോട്ട് ഇറങ്ങിയാലും തലസ്ഥാന നഗരി പോയാലും പാരാമിലിറ്ററി എന്ന് കേട്ടാൽ ബി എസ് എഫ് എന്ന് മറന്നുപോരുന്നത് ബി എസ് എഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സമ്മാനം ഉണ്ട് താങ്കൾ വേദിയിലേക്ക് വരൂ അൻസിബയെ നമ്മൾ ഇവിടെ വിളിപ്പിച്ചൊരു സമ്മാനം ഒരു കാര്യം ചെയ്യുക അൻസിബ തന്നെ ഈ സമ്മാനം ഇദ്ദേഹത്തിന് കൊടുക്കൂ എല്ലാവരും ഇന്ന് കൈയടിക്കൂ തിരിച്ചറിഞ്ഞു നല്ല സൂപ്പർ എൻ എന്തായാലും നന്നായി ഓക്കേ വെൽക്കം റൗണ്ടിലെ മൂന്ന് ചോദ്യങ്ങളും അവസാനിച്ചു കഴിഞ്ഞു അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു ഇവർക്കൊക്കെ ഏറ്റവും ഒരു സുഖം പകരുന്ന റൗണ്ടാണ് അടുത്തത് അടുത്ത അനിസിബയ്ക്ക് ബന്ധമുള്ള റൗണ്ട് ആല്ലേ ദൃശ്യം എങ്ങനെയാണ് അനിസിബ സിനിമയെ ബന്ധപ്പെട്ടത് എനിക്കൊന്നും അതിനു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലല്ലോ തമിഴിൽ മലയാളത്തിൽ ആദ്യമായിട്ട് തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട് അത് കണ്ടിട്ടാണോ മലയാളത്തിലേക്ക് വിളിച്ചത് ഫോട്ടോസ് കണ്ടിട്ട് ദൃശ്യം ിന്റെ രണ്ട് ദിവസം മുമ്പാണ് ചെയ്യുന്നത് ഈ ക്യാരക്ടർ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായി ശരിക്കും ഇത്രയും സൂപ്പർ ഹിറ്റ് ആയ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് അടക്കുന്നു മോട്ട് രസിയാം മലയാളത്തിലേക്ക് ആദ്യമായി ഭരത് അവാർഡ് കൊണ്ടുവന്ന ചിത്രമാണ് ഇത് ഈ ചിത്രം ഏതാണെന്നാണ് എന്റെ ചോദ്യം മലയാളത്തിലേക്ക് ഓപ്ഷൻ ഇല്ല ഇല്ലേ ഇതിന് സാർ അഭിനയിച്ച ചിത്രമാണ് സിനിമ വിവാദമായിട്ടുള്ള സിനിമിച്ചോണ്ടിരിക്കുക തോന്നുന്നത് നിർമാല്യം ണോ ഉത്തരത്തിൽ കോൺഫിഡന്റ് ആണോ ഒന്ന് കുറച്ചൊന്ന് കോൺഫിഡന്റ് ആവും സുതീഷ് എങ്ങനെയാ കോൺഫിഡന്റ് ആവുന്നത് ഇങ്ങനെയാണോ അത് അങ്ങനെയാണല്ലേ കോൺഫിഡന്റ് ആവുന്നത് അൻസിബ കോൺഫിഡന്റ് ആവുമ്പോ എങ്ങനെയാ അതാണ് കോൺഫിഡൻസ് അല്ലേ ഞാൻ നോക്കി സ്റ്റാർ ചലഞ്ച് മൊത്തം അരിച്ചിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കണ്ടില്ല സുതീഷ് പറഞ്ഞ ഉത്തരം നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ ഒരു ഈ അബദ്ധം പിണയും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല സുധീഷിന് അങ്ങനെ ഒരു അബദ്ധം പറ്റാമോ പറ്റാൻ പാടില്ലാത്ത കൊണ്ട് സുധീഷ് പറഞ്ഞ ഉത്തരം ശരിയാണ് നിർമ്മാല്യം എം വി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ തന്നെ പള്ളിവാളും കാച്ചിലും ചെറുകഥ ആസ്പദമാക്കി എടുത്ത നിർമാല്യം എന്ന ചിത്രം പി ജെ ആന്റണി എന്ന ആളിന് ഭരത് എന്ന നടന് ഭരത് അവാർഡ് നേടിക്കൊടുത്തു മാത്രമല്ല ഏ നിർമാല്യം അന്നിറങ്ങിയത് കൊണ്ട് ഇറങ്ങി ഇന്നായിരുന്നെങ്കിൽ ഇങ്ങനൊരു ചിത്രം റിലീസ് ചെയ്യാൻ നമ്മുടെ ആളുകൾ സമ്മതിക്കും അത്രയും വിവാദം ഉണ്ടാക്കാൻ കേരളത്തിൻ്റെ സെൻസിറ്റീവ് ആയൊരു സാഹചര്യത്തിൽ ഒരു സാധ്യതയുണ്ട് നമുക്ക് അതിലെ ഓരോ ഷോട്ടും ഒരു കവിതയാണ് എന്ന് വേണമെങ്കിൽ പറയാം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ട എം ഡി വാസുദേവൻ നായർ എന്ന കോഴിക്കോട് സ്ഥിരതാമസമാക്കിയ എഴുത്തുകാരൻ്റെ തൂലികയിൽ പിറന്ന നിർമാല്യമാണ് ശരി ഉത്തരം പി ജെ ആൻ്റണിക്കാണ് ഭരത് അവാർഡ് നേടിക്കൊടുത്തത് അപ്പോൾ എന്തായാലും ഈ റൗണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത് സെക്കൻഡാണ് സമയം അപ്പൊ അവർ വരൂ മോളെ ഇരുപത് സെക്കൻഡ് കിട്ടും ഏഹ് അപർണ റെഡി ആണല്ലോ ഭയമൊന്നുമില്ലല്ലോ ഭയ ഭയമേ ആവശ്യമില്ല കോൺഫിഡൻ്റ് ആണ് ധൈര്യപ്പെടൂന്നേ ഇതൊരു ഒരു മന്ത്രമാണ് കണ്ണടച്ചോളൂ യുവർ ടൈം സ്റ്റാർട്ട് പക്ഷെ ഇവിടെ കുറച്ച് സംഭവങ്ങൾ ചെയ്യാറുണ്ട് ആരോഗ്യം ഉണ്ടാകാൻ ഭയങ്കര ഉപയോഗ സംഭവ അതെ എലുമോ ചുറ്റിയോ അതെ കയ്യില്ല എനിക്ക് വീണ്ടും